നമസ്കാരം. ഇറാനെ ആക്രമിച്ച ഉടനെ ബെഞ്ചമിൻ nethanyahu ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചു. പിന്തുണക്കായി അഭ്യർത്ഥിക്കുന്നതിനാണ്. സാഹചര്യം വിശദീകരിച്ച് ഏകപക്ഷീയമായി രാജ്യത്തെ ആക്രമിച്ചിട്ട് എൺപതോളം സാധാരണ മനുഷ്യരെ കൊന്നിട്ട് ആ ഭീകരരാഷ്ട്രം കൂടെ നിൽക്കണം എന്ന ആവശ്യമാണ് പറയാതെ ഉന്നയിച്ചത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്ര സ്നേഹമാണോ ഇസ്രായേലിന് ഇന്ത്യയോട് എന്ന്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യക്കെതിരായ ആക്രമണത്തിന് ആയുധം വാങ്ങിക്കൂട്ടാൻ I M F വായ്പ കൊടുത്തപ്പോൾ, പാകിസ്ഥാന് വായ്പ കൊടുത്തപ്പോൾ അതിനെ പിന്തുണച്ചത് ഇതേ ഇസ്രായേലല്ലേ? ഇന്ത്യ പണം കൊടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടും ഇസ്രായേലിന്റെ പിന്തുണയോടെയാണ് I M F പണം കൊടുക്കാനുള്ള പ്രമേയം പാസാക്കി അത് കൊടുത്തത്. അതിന്റെ ദുരന്തം കൂടിയാണ് ഇന്ത്യയിലേക്കുള്ള പാകിസ്ഥാന്റെ ഭീകരതയുടെ കയറ്റുമതി മൂലം നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ ശരിക്കും ഇസ്രായേൽ ആർക്കൊപ്പമാണ്? ഇന്ത്യക്കൊപ്പമോ പാകിസ്ഥാനൊപ്പമോ അതോ അമേരിക്കക്കൊപ്പമോ? എല്ലാവർക്കും ഒപ്പമാണ്. അതെന്തുകൊണ്ടാണെന്നല്ലേ? അതാണ് ആയുധ കച്ചവടം, ലോകത്തിലുള്ള നിലനിൽപ്പ്. ഗാസയെ ഇല്ലായ്മ ചെയ്തതിന്റെ ഹുങ്കിൽ ഇറാനെ കൂടി ഏകപക്ഷീയമായി ആക്രമിച്ച് പേടിപ്പിച്ച് നിർത്താനുള്ള തന്ത്രങ്ങളാണ് ഇസ്രായേൽ ഇപ്പോൾ പയറ്റുന്നത്. നാളെ ഇനി വേണ്ടി വന്നാൽ ഇറാനുമായും സന്ധിക്കും. അതിന്റെയും അടിസ്ഥാനം കച്ചവടം തന്നെയാണ്, നിലനിൽപ്പ് തന്നെയാണ്. ആയുധ കച്ചവടവും സ്വന്തം നിലനിൽപ്പിന്റെ ആവശ്യാർത്ഥവും അവർ എന്തും ചെയ്യും. ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇസ്രായേലിൽ ഭരണം തുടരാനാകുമോ, അധികാരം നഷ്ടപ്പെടുമോ എന്ന ഭീതിയൊക്കെ ഉള്ളതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒന്ന് കഴിച്ചലാക്കാനുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇറാനിൽ നടത്തിയത് എന്ന് ഇസ്രായേലിലെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആകെ മൊത്തം ഒരു നയതന്ത്രമാണ് ഫീൽ ചെയ്യുന്നത്. പാവപ്പെട്ട കുറെ മനുഷ്യർ മരിക്കുന്നു എന്നത് മാത്രം ഒരു യാഥാർത്ഥ്യമായി ബാക്കി നിൽക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഇന്ത്യയുടെ പിന്തുണ നേടിയെടുക്കാൻ നടത്തിയ ശ്രമത്തെ പറ്റിയാണല്ലോ. നമ്മൾ ജനത ഇതൊന്നും അറിയാതെ ഓരോ ആവേശ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അതത് സമയത്തെ അതത് രാജ്യത്തിലെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഉദാഹരണത്തിന് ഇന്ത്യ പാക് സംഘർഷ സമയത്തെ കാര്യം എടുക്കുക. അതിൽ പാകിസ്ഥാനെ പിന്തുണച്ചു എന്നതിന്റെ പേരിൽ തുർക്കിയിലേക്ക് ഇനി ടൂറ് പോകില്ല എന്ന് പ്രഖ്യാപിച്ച് രാജ്യസ്നേഹം ചാനലുകളിലൂടെ ആവർത്തിച്ച ആളുകളെ നമ്മൾ നിരവധി കണ്ടതാണ്. ഗാസയെ ആക്രമിക്കുന്ന ഇസ്രായേലിലേക്ക് സാധനം കൊടുത്ത് സഹായിക്കുന്ന സുഡിയോയുടെ ഉടുപ്പ് വാങ്ങൂല എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ കൂടി ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ കാര്യങ്ങൾ മൊത്തത്തിൽ ഒരു പിടുത്തം കിട്ടില്ല, അന്തവും കുന്തവും കിട്ടില്ല. രാജ്യസ്നേഹം അല്ലെങ്കിൽ യുദ്ധത്തിലെ ഇരകളോടുള്ള സ്നേഹം എന്നൊക്കെ ഇതിനെ നിർവചിക്കുന്നുണ്ട് അതത് ആളുകൾ അതത് സമയത്ത് ഇഷ്ടം പോലെ. അപ്പൊ ടാറ്റയുടെ നിയന്ത്രണത്തിലുള്ള സ്റ്റുഡിയോക്കപ്പുറത്തുള്ള സംഗതികളൊക്കെ ബഹിഷ്കരിക്കുമോ? അമേരിക്കക്ക് ചെമ്പട്ട് വിരിക്കുന്ന സൗദിയെ ബഹിഷ്കരിക്കുമോ? വിമാനയാത്ര ഇല്ലാതാകുമോ? തുർക്കിയിലേക്കുള്ള യാത്ര വെട്ടിയ രാജ്യസ്നേഹികൾ റഷ്യയോടുള്ള സമീപനം എങ്ങനെ കൈക്കൊള്ളും? തല ചുറ്റിപ്പോകും. വ്യത്യസ്ത രാജ്യങ്ങളുടെ ഇമാതിരി ഇരട്ട മുഖം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അതിൽ നമ്മളും കൂടി ഇടപെടാൻ തുടങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന്. അതിനിടയിൽ കുരുങ്ങിപ്പോകുന്നവരാണ് നമ്മൾ പൗരർ. ഈ ബന്ധവൈചിത്ര്യങ്ങളെ രസകരമായി അവതരിപ്പിച്ച വി അബ്ദുൾ ലത്തീഫിന്റെ ഒരു നിരീക്ഷണം ഞാൻ നിങ്ങളെ അവതരിപ്പിച്ച് വായിച്ച് കേൾപ്പിക്കാം. തല ചുറ്റി പോകരുത്, ഇത് കേൾക്കുമ്പോൾ ശ്രദ്ധിച്ച് ജാഗ്രതയോടെ കേൾക്കണം. അബ്ദുൽ ലത്തീഫ് എഴുതുന്നത് ഇങ്ങനെയാണ്: രാജ്യതന്ത്രം. ഇന്ത്യ പാകിസ്ഥാനോട് മുട്ടിയപ്പോൾ പാകിസ്ഥാനെ പിന്തുണച്ചത് തുർക്കിയും അസർബൈജാനും. ഇന്ത്യയെ പിന്തുണച്ചത് ഇസ്രായേൽ. ഇസ്രായേലിന് എണ്ണ നൽകുന്നത് അസർബൈജാൻ. വെടിക്കോപ്പ് നിർമ്മാണത്തിനുള്ള ഉരുക്ക് നൽകുന്നത് തുർക്കി. ഇന്ത്യയുടെ വജ്രായുധമായ ബ്രഹ്മോസിന് സാങ്കേതിക സഹായം ചെയ്തത് റഷ്യ. വ്യോമ പ്രതിരോധ സംവിധാനം തന്നതും റഷ്യ. റഷ്യക്കൊരു പ്രശ്നം വന്നപ്പോൾ സഹായിച്ചതോ ഇറാൻ. ഇറാന്റെ ശത്രു ആരാ? ഇസ്രായേൽ. റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഉക്രൈന് പാട്രിയറ്റ് മിസൈൽ കൊടുത്തത് ഇസ്രായേൽ. ഇസ്രായേലിനെതിരെ തൊടുക്കാൻ ഇറാന് ബ്രഹ്മോസിന്റെ വല്യേട്ടനായ സിർക്കോൺ മിസൈൽ കൊടുക്കുന്നത് റഷ്യ. ഇന്ത്യയുടെ ഫ്രണ്ട് അമേരിക്ക. അമേരിക്കയിലെ സൈനികാഭ്യാസ പരിപാടിയിലെ മുഖ്യ അതിഥിയോ പാക് സൈനിക മേധാവി. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന് മധ്യസ്ഥം നിൽക്കുന്നത് ഖത്തർ. ഖത്തറുമായി ആയുധ കരാർ ഉണ്ടാക്കുന്നത് ഇസ്രായേൽ. ഇസ്രായേലുമായി കരാറില്ല എന്ന് പറയുന്നതോ സൗദി. സൗദി ചെമ്പട്ട് വിരിച്ച് സ്വീകരിക്കുന്നതാരാ? അമേരിക്കയെ. ആവോളം ആയുധവും പണവും കൊടുത്ത് ഇസ്രായേലിനെ കാത്തുപോരുന്നതാരാ? അമേരിക്ക. അമേരിക്കയുടെ ശത്രുക്കൾ താലിബാൻ, ഐസിസ്, അൽ ഖ്വയ്ദ. ഇസ്രായേലിന്റെ ശത്രു സിറിയ. സിറിയയിലെ അസദിനെ തുരത്തുന്നതോ ഐസിസ്. ഐസിസിന് ആയുധം കൊടുക്കുന്നതാരാ? തുർക്കി. തുർക്കി ഇന്ത്യയുടെ ശത്രു. നമ്മളെ ചൊറിഞ്ഞ പാക്കികളെ സഹായിച്ചവർ തുർക്കി. റഷ്യയും ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ നമ്മൾ ഉക്രൈനൊപ്പം. ഉക്രൈന് ഡ്രോൺ കൊടുത്തത് തുർക്കി. പറഞ്ഞു വരുമ്പോൾ ശരിയാകുന്നില്ലല്ലേ? വേറൊരു മട്ടിൽ എഴുതി നോക്കാം. അതായത് ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്ന ഇസ്രായേലിനെ ചൊറിയുന്ന ഇറാന് സഹായം ചെയ്യുന്നത് റഷ്യ. നമുക്ക് സഹായം തരുന്നവർ റഷ്യ. റഷ്യയുടെ ശത്രുവായ ഉക്രൈന് ആയുധം നൽകുന്നത് തുർക്കിയാണ്. ഇന്ത്യയുടെ ശത്രു എങ്കിലും മിത്രമായ ഉക്രൈന് ആയുധം നൽകുന്ന ഇസ്രായേലിനെ അടിക്കാൻ ഇറാന് വടി കൊടുക്കുന്നത് റഷ്യ. ഇറാനാണ് നമുക്ക് എണ്ണയും വാതകവും തരുന്നതെങ്കിലും അവരെ തകർക്കാൻ നോക്കുന്ന ഇസ്രായേലാണ് നമ്മുടെ മിത്രം. ഇപ്പൊ വട്ടമൊത്തോ? ഇല്ല അല്ലേ? എന്നാൽ ഇതുകൂടി പിടിച്ചോ. ഇന്ത്യയെ വെട്ടാൻ പൈസ ഇല്ലാതെ വലഞ്ഞ പാക്കികൾക്ക് വായ്പ കൊടുത്തത് I M F. I M എഫിന്റെ മൂത്താപ്പ അമേരിക്ക. അവിടെ പാക്കിന് വേണ്ടി വോട്ട് ചെയ്തത് ഇസ്രായേൽ. ഇതിൽ പ്രതിഷേധിച്ച് പാക്ക് വെട്ടിയെ നമ്മൾ ശ്രീ വെട്ടിയാക്കി. ശുഭം. ഇതാണ് അബ്ദുൽ ലത്തീഫ് എഴുതുന്ന പോസ്റ്റ്. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം തലകറങ്ങുന്ന പോലെ ഉണ്ടാവില്ലേ? ഇതാണ് ലോകത്തിലെ അവസ്ഥ. അപ്പോ ആർക്ക് ആരോടാണ് ആത്മാർത്ഥത എന്ന് മനസ്സിലായില്ലേ? അപ്പോഴാണ് അതിർത്തികൾ നിർബന്ധമാണ്, അതൊക്കെ ഇല്ലാതാകും എന്ന സ്വപ്നമൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞ് twenty four news channel Hashmi Taj Ibrahim മൈത്രേയന്റെ മേക്കിട്ട് കയറുന്നത് കണ്ടത്. ജനകീയ കോടതി എന്ന അവരുടെ പരിപാടിയിൽ പങ്കെടുത്ത് മൈത്രേയൻ പറഞ്ഞ കാര്യമാണ് തർക്കത്തിന് കാരണം. യുദ്ധം, അതിർത്തികൾ, ആയുധ കച്ചവടം, ആണവായുധം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണ് യുദ്ധമില്ലാത്ത ഒരു കാലം, അതിർത്തികളില്ലാത്ത ഒരു കാലം വൃഥാ സ്വപ്നം കാണുകയാണ്, അതൊന്നും നടക്കില്ല എന്ന ഹാഷ്മിയുടെ വാദം തിരിച്ച് അടിച്ചത്. ഒടുവിൽ വാദം നിലനിൽക്കാതായപ്പോൾ അതിഥിയായി എത്തിയ രാഹുൽ ഈശ്വറിന്റെ സഹായവും ഹാഷ്മി തേടുന്നുണ്ട്. പക്ഷെ അതിരുകൾ മായുന്നുണ്ട്. യുദ്ധങ്ങൾ പഴയതുപോലെ ലോകമെങ്ങും ഭീതിയിലാക്കുന്ന സാഹചര്യമില്ല. യുദ്ധങ്ങളുണ്ട്, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ. എന്നാൽ ഒന്നും രണ്ടും ലോകയുദ്ധങ്ങൾ ഉണ്ടാക്കിയ രാജ്യങ്ങളും യൂറോപ്പുമടക്കം ഇന്ന് അതിരുകളിലെ യുദ്ധാസക്തി ഇല്ലാത്ത സാഹചര്യത്തിലേക്ക് മാറി. ഇരുപത്തൊമ്പതോളം രാജ്യങ്ങളിൽ അതിർത്തികളിലൂടെ നടന്നു പോകാം എന്ന അവസ്ഥ മൈത്രേയൻ ഉദാഹരണമായി പറഞ്ഞത് ആ വസ്തുതകളുടെ കൂടി അടിസ്ഥാനത്തിലാണ്.
പക്ഷെ യുദ്ധവെറി എന്തുകൊണ്ടാണ് പ്രചരിക്കുന്നത് എന്നതിന് ഒരു ഉദാഹരണമായി ആയുധ കച്ചവടത്തിന്റെ കാര്യവും അവിടെ അവതരിപ്പിക്കപ്പെട്ടു. ഞാൻ ഈ വീഡിയോയിലൂടെ അതിലേക്കാണ് എത്തിയത്. ഏതെങ്കിലും രാജ്യത്തിന് ഏതെങ്കിലും രാജ്യത്തോട് സ്ഥായിയായ ശത്രുതയില്ല, സൗഹാർദ്ദവുമില്ല, ഉള്ളത് ആത്മാർത്ഥതയോടെയുള്ള സമീപനവുമല്ല. അവരൊക്കെ ആയുധ കച്ചവടത്തിന്റെ തുടർച്ചയായുള്ള ഇടപാടുകളാണ് ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ നിയന്ത്രിക്കുന്നത് കച്ചവട സമീപനമാണ് എന്നതാണ് വസ്തുത. കച്ചവടത്തിലൊരു സംഗതി അവർ നാശം ആഗ്രഹിക്കുന്നില്ല, നേട്ടമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്നതാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിക്കോപ്പുകൾ ചില്ലറയൊക്കെ ഉപയോഗിക്കുക എന്നല്ലാതെ ആണവായുധങ്ങൾ സ്വന്തമായുള്ള രാഷ്ട്രങ്ങൾ തമ്മിൽ ഒരു കാലത്തും യുദ്ധമുണ്ടാകില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം യുദ്ധം ചെയ്യുന്ന ആളും ഇരയാകുന്ന ആളും ഒക്കെ നശിക്കും ഒരാണവായുധം പ്രയോഗിച്ചാൽ. അത് സർവനാശമല്ലേ? സർവനാശത്തിലേക്ക് നയിക്കുന്നൊരു യുദ്ധം ആരും ആഗ്രഹിക്കില്ല. മൈത്രേയന്റെ നിരീക്ഷണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് അതാണ്. ഒരുപക്ഷെ ആണവായുധം ശേഖരിക്കാനുള്ള ഇറാന്റെ നീക്കത്തിന് മേൽ ഇത്രമാത്രം ആശങ്കയോടെ ഇസ്രായേൽ പ്രതികരിക്കുന്നതും അതുകൊണ്ടാണ്. ആണവായുധം നേടിക്കഴിഞ്ഞാൽ പിന്നെ പേടിപ്പിക്കലും പിപ്പിടിയും ഒന്നും അവിടെ നടക്കില്ല. അല്ലെങ്കിൽ ഇസ്രായേലിന് അവിടെ പോലീസാകാം എന്നതാണ് അവസ്ഥ. ചുരുക്കത്തിൽ ഇസ്രായേലിന്റെ ലക്ഷ്യവും അതാണ്. നമുക്ക് പോലീസാകണം, അതിന് തടയിടാനുള്ള എല്ലാ ശക്തികളെയും തുരത്തും, നേരിടും. സ്വന്തം തടിക്ക് കേടില്ലാതെ മറ്റിടങ്ങളിൽ കൂട്ടക്കൊലപാതകം നടന്നിട്ടായാലും സ്വന്തം കാര്യം സിന്ദാബാദ്. ഭാവിയിൽ നമുക്കെതിരെ വന്നാൽ പോലും അതിശയിക്കണ്ട എന്നുള്ളതാണ് നമ്മുടെയും അവസ്ഥ. ഇസ്രായേലിന്റെ ഇന്നത്തെ നീക്കത്തെ നമ്മൾ ഇങ്ങനെ വ്യത്യസ്തമായ ആംഗിളിൽ തന്നെ കാണണം. കാരണം നമ്മളൊരു ഇന്ത്യക്കാരനാണ്. നന്ദി, നമസ്കാരം.